ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ട മാതിരി തന്നെ കുറച്ചൊരു ഹാപ്പി അല്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാപ്പി അല്ലാത്ത കാര്യങ്ങളെന്ന് പറയുമ്പം അത് ഇതുപോലെ youtube ഇൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഹാപ്പി അല്ലാത്ത കാര്യങ്ങൾ. ബാക്കിയുള്ളവർക്ക് ആസ് യൂഷ്വൽ മീൻസ് എന്താ പറയുക, ഒരു പുതിയൊരു അപ്ഡേറ്റ് വന്നു അത്രേ ഉള്ളൂ. അപ്പം ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും youtube ഇൽ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പക്ഷെ ഇപ്പൊ വന്നിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം ഒരുപാട് പേർക്ക് പണിയായിട്ട് വന്നിട്ടുള്ളതാണ്. മുന്നേ വരുന്ന അപ്ഡേഷൻസ് മുന്നേക്കെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ കുറച്ചുകൂടെ അവർക്ക് മോട്ടിവേഷൻ ഒക്കെ തരുന്ന രീതിയിലുള്ളതായിരുന്നു. പക്ഷെ ഇപ്പത്തെ അപ്ഡേഷൻ എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു പകുതി മുക്കാൽ പേരുടെയും ആ ഒരു പണി തന്നെ കഴിയാൻ മീൻസ് നിർത്താൻ വിധത്തിലുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം ഒരുവിധം എല്ലാവരും youtube ഇനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് monetization എന്നുള്ളൊരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. വളരെ റെയറായിട്ടായിരിക്കും പാഷൻ അല്ലെങ്കിൽ ഹോബി അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ടാവുള്ളൂ എന്ന് തന്നെ എനിക്ക് തോന്നണേ കേട്ടോ. പിന്നെ എൻ്റെ ഒരു കാര്യത്തിൽ എന്ന് പറയുമ്പം ഈക്വൽ ഈക്വൽ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ monetization തന്നെയാണ് ലക്ഷ്യം എന്നുള്ള രീതിയിൽ. പക്ഷെ ഫസ്റ്റ് ഇത് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വിചാരിച്ചത് ശിവന്റെ video ഒക്കെ എടുക്കണ സമയത്ത് അതുപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ ആണെങ്കിലും ഫോണിനൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സിസ്റ്റത്തിൽ കയറ്റിയിട്ടാലും അതിനൊക്കെ ഒരു കപ്പാസിറ്റി ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഓരോ മെമ്മറീസും ക്യാപ്ചർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതിലേക്ക് അങ്ങനെ മാറ്റി വെക്കാന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാ. പക്ഷെ ഇപ്പൊ നിലവിൽ ശിവന്റെ video മാത്രമല്ലേ, ബാക്കി എന്റെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പൊ അതാ പറഞ്ഞത്, രണ്ടും ഫോക്കസ് ചെയ്തിട്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു monetization എന്നുള്ളത് തന്നെയാണ് ഒരുവിധം ഒരുവിധം എന്നല്ല ഭൂരിഭാഗം ക്രിയേറ്റേഴ്സിന്റെയും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ചിലർ വന്നിട്ട് മീൻസ് പല കാറ്റഗറി കുക്കിംഗ് വീഡിയോസ് ആയിരിക്കാം, ചിലർ മേക്കപ്പ് വീഡിയോസ് ആയിരിക്കാം, ചിലർ എന്നെ പോലെ ഒരു അവിയൽ പരിവായിരിക്കാം അങ്ങനെ. അപ്പോൾ പലതരത്തിലായിരിക്കും അതിനുള്ള ഒരു അവരുടെ ഒരു കഴിവും കപ്പാസിറ്റിയും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പത്തെ വന്നിട്ടുള്ള youtube ഇന്റെ ഈ ഒരു അപ്ഡേഷൻ പ്രകാരം എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് അതൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഇഷ്യൂ വരാൻ പോകുന്ന തരത്തിലുള്ളതാണ്. അത് മെയിനായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം, ഓരോരോ പോയിന്റ് ആയിട്ട് പറയാം. അപ്പൊ എന്റെ ചാനലിനെ ഇത് എങ്ങനെ എഫക്ട് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ റിപ്പീറ്റഡ് കണ്ടന്റ്സ്, റീയൂസ്ഡ് കണ്ടന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. റീയൂസ്ഡ് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. റീയൂസ്ഡ് എന്ന് പറയുമ്പം ഓൾറെഡി ഉള്ളൊരു കണ്ടന്റ്, അപ്പൊ നമ്മുടെ ആവാം വേറെ ഏതെങ്കിലും ഒരു ചാനലോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ് ആവാം, അത് വീണ്ടും യൂസ് ചെയ്തിട്ട് നമ്മളത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഒരു ഔട്ട്കമും കൊടുക്കാതെ അതേപടി തന്നെ അപ്ലോഡ് ചെയ്യുമല്ലോ. ഇപ്പൊ ചിലവരുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടില്ലേ, അതായത് എന്തെങ്കിലും ഫിലിമത്തെ ഏതെങ്കിലും പോർഷനൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇതിൽ വന്നിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പം ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ കോപ്പിറൈറ്റ് ഒന്നും വരാറില്ല, മീൻസ് ചെറിയ ചെറിയ വളരെ ചെറിയതൊക്കെ ആണെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ ചിലർ കാണിക്കണ കണ്ടിട്ടില്ലേ, ഇപ്പൊ ഷോർട്സിലൊക്കെ കൂടുതലായിട്ട് കാണാം, ഈ എന്തെങ്കിലും ഒരു video viral ആയിട്ടുള്ള ഒരു video മുകളിൽ കൊടുക്കണു, അതിന്റെ താഴത്തോ സൈഡിലോ എവിടെയെങ്കിലും ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു റിയാക്ഷൻ ഇടണു, അത് റിയാക്ഷൻ video എന്നുള്ള പേരിൽ പോസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു പണിയും എടുക്കാതെ ചെയ്യുന്ന വീഡിയോകൾക്കൊന്നും ഇനി മുതൽ youtube ഇന് ഒരു വാല്യൂ മീൻസ് youtube ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ monetization ആയ അക്കൗണ്ട് ആണെങ്കിൽ കൂടെ അതുവരെ കട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഒരു പരിധി വരെ മീൻസ് കുറെ വ്യൂവേഴ്സ് മാത്രമായിട്ടുള്ളവർ പറയുന്നുണ്ട് നന്നായി, അങ്ങനെ ചെയ്തത് നന്നായി എന്നുള്ള മാതിരി. ഒരു പണിയെടുക്കാതെ ഒരു video നോക്കിയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ എക്സ്പ്രഷൻ ഇടുന്നതിൽ വലിയ എഫേർട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ youtube പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോയും അലോ ചെയ്യില്ല എന്നുള്ള രീതിയാണ്. നമ്മളൊരു എഫേർട്ട്, ഇപ്പം എഫേർട്ട് എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയിടത്ത് മറിക്കൊന്നും വേണ്ട. പക്ഷെ എന്തെങ്കിലും ഒരു video ആണെങ്കിൽ അതിലിപ്പോ ഒരു ഒരു കണ്ടന്റ് ഒരു കട്ട് കാണിക്കുകയാണ്, അതിൽ നമ്മുടെ അഭിപ്രായം പറഞ്ഞിട്ടാണ് നമ്മൾ ഇടണേന്നുണ്ടെങ്കിൽ വേറെ ഇഷ്യൂ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത് നിലവില്. അതല്ലാതെ നമ്മളൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഒരു video അവിടെ റൺ ആവണു, നമ്മളിവിടെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ ഓരോ എക്സ്പ്രഷൻസ് ആണ് ഇടണമെന്നുണ്ടെങ്കിൽ അതിനി മുതൽ നടക്കില്ല. അതാണ് മെയിനായിട്ട് ഫസ്റ്റ് ഒരു കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചാനലിൽ ഇങ്ങനെ എഫക്ട് ചെയ്യുന്ന പറയുമ്പം ഞാൻ ഇപ്പോൾ റീസെന്റ് ആയിട്ട് കുറെ മീഷോ കണ്ടന്റുകൾ ഇടുന്നത്. അപ്പോൾ ഒരേ ടൈപ്പ് കണ്ടന്റുകൾ, അതായത് റിപ്പീറ്റഡ് കണ്ടന്റ് എന്ന് പറയും. അതായത് സെയിം കണ്ടന്റ് ഇപ്പൊ നമ്മൾ മീഷോ video ഇടണു, പക്ഷെ അതിൻ്റെയൊക്കെ തംബ്നെയിൽ ഒരുപോലെ, അതിൻ്റെയൊക്കെ ക്യാപ്ഷൻ ഒരുപോലെ, എല്ലാം സെയിം ആയിട്ടാണ്. ഇപ്പൊ മേ ബി video വ്യത്യാസമായിരിക്കും, പക്ഷെ നമ്മൾ ആ തംബ്നെയിൽ കൊടുക്കുന്നതൊക്കെ ജസ്റ്റ് എന്താ പറയുക ഒരു എന്തെങ്കിലും ഒരു ചേഞ്ച് മാത്രം വരുത്തിയിട്ട് എല്ലാ പ്രാവശ്യവും നമുക്ക് നമ്മളുടെ ചില തംബ്നെയിലുകൾ കാരണം കൊണ്ട് നമ്മുടെ വീഡിയോസ് നല്ല റീച്ച് ആവാം. അപ്പൊ ആ തംബ്നെയിൽ കാരണമാണ് റീച്ച് ആയത് എന്നുള്ളത് നമുക്ക് വൈ ടി സ്റ്റുഡിയോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അനലിറ്റിക്സ് ഒക്കെ കിട്ടും. അങ്ങനെ വിചാരിച്ചിട്ട് ആ സെയിം തംബ്നെയിൽ തന്നെ എല്ലാത്തിലും കൊടുത്തിട്ട് ഇപ്പൊ ചിലവര് കണ്ടിട്ടില്ലേ സെയിം ക്യാപ്ഷൻ തന്നെ ഇട്ടിട്ട് വീഡിയോസ് എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ സെയിം video തന്നെ മൂന്നാല് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു video നല്ല റീച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് തന്നെ വീണ്ടും വീണ്ടും വീണ്ടും, അതൊന്നും ഇനി നടക്കില്ല. അപ്പൊ നമ്മുടെ കണ്ടന്റ് മേ ബി ഒരേ ജനറായിരിക്കും, ഒരേ സെയിം ആയിരിക്കാം, പക്ഷെ അതിന്റെ തംബ്നെയിലും അതുപോലെ തന്നെ ക്യാപ്ഷനും ഒക്കെ ചേഞ്ച് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇത് നിസ്സാരല്ലേന്ന്, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഏറെക്കുറെ അതിന്റെ ഒരു കണ്ടന്റ് സെയിം എന്നുള്ള മാതിരി. ഇപ്പൊ ഞാനിപ്പോ ഒരു ഉദാഹരണം പറയുകയാണ്, Meesho kurti set under five hundred under rupees five hundred എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഡേ വീണ്ടും ഞാൻ ഫോർ ഡബിൾ നയൻ എന്ന് കൊടുക്കുകയാണ്. പക്ഷെ ആ ഒരു കണ്ടന്റ് ഏകദേശം സാമ്യമാണല്ലോ, രണ്ടും ഏകദേശം ഒരു സാമ്യം വരുന്ന രീതിയിലല്ലേ. അപ്പൊ അത് ഒരു പണിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യണത്. പക്ഷെ ഇതിന്റെ ഒക്കെ ഒരു അൾട്ടിമേറ്റ് ഇത് റിസൾട്ട് അറിയാൻ സാധിക്കുക ജൂലൈ പതിനഞ്ചാം തീയതിക്ക് ശേഷമാണ്. കാരണം youtube ഇത് എങ്ങനെ മീൻസ് എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണു എന്നുള്ളത് ഇപ്പത്തെ നിലവിൽ അവർ ഇറക്കിയിട്ടുള്ള അപ്ഡേഷൻസ് പ്രകാരം ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും അവർ അലോ ചെയ്യില്ല എന്നുള്ളതാണ്. അതുപോലെ monetization ഒക്കെ കട്ടാവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വരുന്നതാണ് എ ഐ വീഡിയോസ്. ഇപ്പൊ കുറേ ഇൻസ്റ്റഗ്രാം തുറന്നാൽ തന്നെ നമുക്ക് മുഖം കാണിക്കാതെ നിങ്ങൾക്ക് video ചെയ്യണോ, നിങ്ങൾക്ക് വൈറലാവണോ, അങ്ങനത്തെ കുറേ ക്യാപ്ഷൻസ് ഒക്കെ കാണാറുണ്ട്. അതിലൊക്കെ മെയിൻ ബേസ് എന്ന് പറയുന്നത് എ ഐ വീഡിയോസ് ആണ്. എ ഐ use ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോസ് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ആ ക്രിയേറ്റ് ചെയ്ത വീഡിയോയിൽ എ ഐയുടെ തന്നെ വോയിസ് ഓവർ കൊടുത്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതുവഴി നമുക്ക് അത്യാവശ്യം വ്യൂസ് നേടാം. അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇനി പോസിബിൾ ആവണ ലക്ഷണമില്ല. കാരണം അതിലൊന്നും നമ്മുടെ എഫേർട്ട് ഇല്ല. നമ്മൾ എ ഐ use ചെയ്തിട്ട് ചെയ്യണു, അതൊരു എഫേർട്ട് അല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയല്ല, എ ഐ ആണല്ലോ അത് മൊത്തത്തിൽ ഓവർകം ചെയ്ത് മീൻസ് എല്ലാം അതിൽ മാനേജ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ എ ഐ use ചെയ്ത് video ചെയ്തു, പക്ഷെ അതിന്റെ വോയിസ് ഓവർ നമ്മളാ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടെ അതിനൊരു ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ എന്താ പറയാ മാൻ പവർ അല്ലെങ്കിൽ നമ്മുടെ ഒരു എഫേർട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതാണ്, നമ്മൾ ഒരു എഫേർട്ടും ഇല്ലാതെ ഒരു video എടുത്തിട്ട് ഇടുക എന്നുള്ളത് ഇനി പോസിബിൾ അല്ല. ഇപ്പൊ ചില വീഡിയോസ്, ഇപ്പൊ ഞാൻ ഇതിന് ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ചില വീഡിയോസ് കണ്ടിട്ടില്ലേ, ഇപ്പൊ എന്താ പറയാ, ആ എന്തെങ്കിലും ഒരു ഒരു ഭാഗത്തേക്ക് ഇപ്പൊ കടൽ കണ്ട് നിങ്ങൾ കടൽ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് വല്ല കടൽ കാണിക്കുക, അല്ലെങ്കിൽ ഈ പുഴ ഒഴുകുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ചാനൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പുഴ ഒഴുകുന്നത് ഇങ്ങനെ പോയിട്ട് video എടുത്തിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും മ്യൂസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ഇടുക. അതൊന്നും എഫേർട്ട് എടുക്കാതെ ചെയ്യുന്ന വീഡിയോസ് ആണ്. അതിൽ ഒരു എഡിറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, വോയിസ് ഓവറോ ഒന്നും വരുന്നില്ല. അപ്പൊ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇനി അലോ ചെയ്യില്ല. നമ്മൾ അത്യാവശ്യം ഒരു ഇത്തിരിയെങ്കിലും എഫേർട്ട് അങ്ങോട്ട് കൊടുത്താലാണ് youtube ഇത്തിരിയെങ്കിലും ഇങ്ങോട്ട് തരുള്ളൂ. അതാണ് പുതിയ മൊത്തത്തിലുള്ള പുതിയതിന്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിലെ ഇതേ കാറ്റഗറിയിൽ എല്ലാം ഒരേ ലെവൽ വരുന്ന തന്നെ ഒറിജിനൽ കണ്ടന്റ് ആയിരിക്കണം എന്നുള്ളതാണ്. ഒറിജിനൽ കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ നമ്മളുടെ നമ്മളുടെ സ്വന്തം ഒരു കോൺട്രിബ്യൂഷൻ അതിൽ ഉണ്ടായിരിക്കണം. വെള്ളവരുടെ കണ്ടന്റ് കട്ടെടുത്തിട്ട് അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയാ കട്ട് ചെയ്തിട്ട് ഇപ്പം ദിയ കൃഷ്ണ പ്രഗ്നൻസി റിലേറ്റഡ് ഒക്കെ വൈറലായ സമയത്ത് ഒരുപാട് ഷോർട്സുകൾ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് അതിന്റെ മീൻസ് അവരുടെ video തന്നെ കട്ട് ചെയ്ത് ഷോർട്ടാക്കിയിട്ടൊക്കെ കൊടുത്തിട്ടൊക്കെ കണ്ടില്ലേ. അപ്പൊ അതിലൊന്നും നമ്മുടെ എഫേർട്ട് വരുന്നില്ലല്ലോ അധികം. അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇനി അലോ ചെയ്യില്ല. പിന്നെ മെയിനായിട്ട് നമുക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും അതുപോലെ മൂവായിരം വാച്ച് അവറും ഉണ്ടെന്നുണ്ടെങ്കിൽ നിലവിൽ ഹാഫ് monetization കിട്ടുമായിരുന്നു. പക്ഷെ ഇനി മുതൽ അങ്ങനെ ഇല്ല. തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും ഫോർ തൗസൻഡ് ആയാൽ മാത്രം, അത് വൺ ഇയർ ആ ഒരു ഓരോ ഇയറിലും അത് റിന്യൂ, ഇപ്പോൾ തൗസൻഡ് ഫോർ തൗസൻഡ് ആ റേഞ്ചിൽ നമുക്ക് വന്നുകൊണ്ടിരുന്നാൽ മാത്രമാണ് monetization നിലനിൽക്കുന്നുള്ളൂ എന്നൊക്കെയാണ് പുതിയ അപ്ഡേഷൻ പ്രകാരം വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും പെട്ടെന്ന് തന്നെ ഒരുവിധം എല്ലാവർക്കും ഇൻക്ലൂഡിങ് മീ ചാനലൊക്കെ പൂട്ടിക്കെട്ടിയിട്ട് വീട്ടിലിരിക്കാം. നമുക്കിതൊന്നൊരു വിഷയമല്ല എന്നുണ്ടെങ്കിലൊക്കെ ഓക്കെ. പക്ഷെ മീൻസ് നമ്മളിങ്ങനെ വിഷയമല്ല എന്ന് വിചാരിച്ചാലും ചില വീഡിയോസൊക്കെ മ്യൂട്ടാവാൻ തുടങ്ങിയിരിക്കണു. അതുപോലെ തന്നെ കട്ടാവാൻ ഡിലീറ്റ് ചെയ്ത് youtube തന്നെ അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാനും അല്ലെങ്കിൽ നമുക്ക് സ്ട്രൈക്ക് മാതിരിയൊക്കെ വരാനൊക്കെ ഇഷ്യൂസിനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പൊ ഒരുപാട് സ്ട്രൈക്കൊക്കെ അടുപ്പിച്ച് വരുന്ന സമയത്ത് നമ്മുടെ ചാനൽ തന്നെ അവിടെ കാണില്ല, വിസിബിൾ ആയിരിക്കില്ല, അതങ്ങനെ കട്ടായി പോകും. അപ്പോൾ നമുക്കൊരു ഡേറ്റ സ്റ്റോർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന് വിചാരിച്ചിട്ടും ഇനി മുതൽ കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓരോന്നോരോന്നായിട്ട് പറയുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇതൊന്നും കേട്ടിട്ട് പുതിയതായിട്ട് ഇത് തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാരൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പല സമയത്തും പല തരത്തിലും youtube ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ വന്ന് മീൻസ് കൊടുന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. ചേഞ്ച്, പെട്ടെന്നൊരു ചേഞ്ച് വരുമ്പോൾ നല്ലോണം റീച്ചിൽ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നല്ലോണം രീതിയിൽ പോണ ആൾക്കാർക്കൊന്നും ഇതൊരു വിഷയമായിരിക്കില്ല. പക്ഷെ എനിക്കിപ്പോഴും ഡൗട്ടാണ് പതിനഞ്ചാം തീയതിക്ക് ശേഷം എന്തൊക്കെയാണ് വീഡിയോസ് ഡിലീറ്റ് ചെയ്യേണ്ടി വരികയെന്ന്. പക്ഷെ ഞാനങ്ങനെ പുറത്തുനിന്നുള്ള വീഡിയോസ് ഒന്നും അങ്ങനെ എടുത്തിട്ട് നമ്മുടെ എഫേർട്ട് ഇല്ലാതെ ഡയറക്റ്റ് എന്തെങ്കിലും പാട്ട് കയറ്റിയോ അങ്ങനെയൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയാ ഓണത്തിനൊക്കെ ഇവിടെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഈ ശിങ്കാരിമേളം അല്ലെങ്കിൽ എന്താ പറയാ ബാൻഡ് സെറ്റ് അതൊക്കെ അതിലൊന്നും ഒന്നും പറയാതെ നമ്മൾ അങ്ങനെ ആ ഇന്ന ആട്ടം അവതരിപ്പിക്കുന്ന ശിങ്കാരിമേളം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇട്ടിരിക്കണേ, അങ്ങനെയൊക്കെ കോപ്പിറൈറ്റ് വരുമോ എന്നുള്ളതാണ് എനിക്ക് ഡൗട്ടുള്ളൂ. അതും പക്ഷേ വേറെ വല്ലവരുടെ video ഒന്നും എടുത്തിട്ടല്ല ഇട്ടിരിക്കണേ, ഞാൻ തന്നെ video എടുത്തിട്ടാണല്ലോ ഇട്ടിരിക്കണത്. അതിൽ എ ഐ ഒന്നുമല്ല വരണത്. അങ്ങനെയൊക്കെ എനിക്ക് കുറച്ച് കുറച്ച് ഡൗട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്കറിയില്ല. നിലവിൽ ഈ പറഞ്ഞ മാതിരി നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ഏറ്റവും പണി കിട്ടുക ഒരു എഫേർട്ടും കൊടുക്കാതെ വെറുതെ ഇരുന്ന് ഇങ്ങനെ video അപ്ലോഡ് ചെയ്യുക അങ്ങനത്തെ ആൾക്കാർക്കാണ്. പിന്നെ വേറൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് പതിനാറ് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കൊന്നും കുട്ടികൾക്ക് പതിനാറ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ലൈവ് സ്ട്രീമിംഗ് ചെയ്യാൻ പറ്റില്ല. ഇത് പിന്നെ നമ്മളെ ബാധിക്കുന്ന കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അത് സാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല, പാരൻസിന്റെ കൺട്രോളിലൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനെ. അപ്പൊ ഇതൊക്കെയാണ് പുതിയതായിട്ട് youtube ഇന്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ക്വിക്ക് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. കുറച്ച് ടൈം കിട്ടിയ സമയത്ത് അങ്ങനെ ചെയ്യാന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ മുന്നത്തെ വീഡിയോസ് കാണാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഓടിപ്പോയിട്ട് video ഒക്കെ കണ്ടുവരാം. മുന്നത്തെ വീഡിയോസ് എന്ന് പറയുമ്പോൾ മീഷോയുടെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതിന് മുന്നേ വേറെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മീഷോയുടെ video ഇടുമ്പോൾ ഒരുപാട് പേരുടെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ലിങ്ക് എനിക്ക് വർക്കാവില്ലായിരുന്നു, കമന്റ് ബോക്സിലോ ഒന്നിനും വർക്കാവില്ലായിരുന്നു. പക്ഷെ നിലവിൽ ആ ഒരു ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട്, ലിങ്ക് വർക്കാവും കേട്ടോ. അപ്പൊ വീഡിയോസ് കാണുന്നവർക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ കമന്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവണം, ആ കമന്റ് ബോക്സിൽ പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് തന്നെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു video ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.